ആ, എല്ലാവർക്കും നമസ്കാരം. ഇത് പത്ത് പന്ത്രണ്ട് ഇഞ്ച് നീളവും ആറിഞ്ച് വീതിയുള്ള കവറുകളാണ്. ഇത് വിത്തുണ്ടാക്കുന്ന കവറാണ്. ഇത് വിത്ത് നമ്മൾ bed ഇട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ വിത്ത് മദർ സ്പോണിൽ നിന്ന് കൾച്ചർ ചെയ്യുമ്പോൾ വരുന്ന കവറുകളാണിത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ബുദ്ധിമുട്ടൊക്കെയാണല്ലോ. അപ്പോൾ ആവുന്നത്ര നമ്മൾ റീയൂസ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കവർ എടുത്തിട്ട്, അതുപോലെ ഇവന് എൻ്റെ മോനാണ്, അവന് ജെറിക്ക് മറ്റോണം ലെയർ ലെയറായിട്ടിടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാവുമ്പോൾ അവൻ അങ്ങോട്ട് നിറച്ച് നിറച്ച് വെച്ചുകൊണ്ട് മീതെ ഇത്തിരി വിത്തിട്ട് ഈ പൈപ്പ് ഇത് വെച്ചിട്ട് പൈപ്പ് വെച്ച് ചെയ്യണ ടൈപ്പ് ഉണ്ടല്ലോ, അതിന് പകരം ഞങ്ങളത് ഹോളിട്ട് അവിടെ മൈക്രോ ടേപ്പ് ഒട്ടിച്ച് വെക്കുന്നു. അപ്പോൾ കോസ്റ്റ് വളരെ കുറഞ്ഞു. ആ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബെഡുകൾ ഒരുപാട് എണ്ണം കൂട്ടി ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെയാണെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ ഈ bed അഴുകി പോകാതിരിക്കും. അപ്പോൾ അതിൽ ചിലത് ഫ്ലോറിഡയും ഉണ്ടായിരുന്നു. അതിൽ ഫ്ലോറിഡയിൽ ഓരോന്നിലും അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങി. അങ്ങനെ ഉള്ളൊരു ഇതാണ്. ഇങ്ങനത്തെ മെത്തേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാം.